സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോഴിക്കോട് ഫറോക്ക് സ്വദേശിയായിട്ടുള്ള സാധാരണക്കാരൻ നമ്മളിൽ പെട്ട റഹീമിനെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കുന്ന പ്രയത്നത്തിലാണ് ഓരോ മനുഷ്യ സ്നേഹികളും.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി പണം സ്വരൂപിക്കാൻ വേറിട്ട പ്രവർത്തനവുമായി നിലമ്പൂർ സ്വദേശികൾ. കലാപരിപാടികൾ അവതരിപ്പിച്ചും ബക്കറ്റ് പിരിവ് നടത്തിയുമാണ് നിലമ്പൂർ സ്വദേശികൾ ധനസമാഹരണം നടത്തിയത്.
അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ.
കഴിഞ്ഞ 18 വർഷമായി അബ്ദുൾ റഹീം സൗദി ജയിലിലാണ്. 34 കോടി രൂപ മോചനദ്രവ്യം നൽകിയാൽ വധശിക്ഷയിൽ നിന്ന് അബ്ദുൾ റഹീമിന് രക്ഷ നേടാം. ശിക്ഷ നീട്ടിക്കിട്ടാനായി ഇന്ത്യൻ എംബസി വഴി സൗദി അധികൃതരോട് റഹീമിന്റെ കുടുംബം അപേക്ഷിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് റഹീമിന് വേണ്ടി തുക കണ്ടെത്തുമ്പോൾ നിലമ്പൂർ സ്വദേശികളുടെ പ്രവർത്തനവും ജനകീയമായി പണം കണ്ടെത്തുന്നതിനായി പെരുന്നാൾ ദിവസം ഉച്ചയ്ക്ക് 2 മണിയോടെ നിലമ്പൂർ വടപുറം പാലത്തിന് സമീപം നിലമ്പൂരിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തിയ കലാകാരന്മാർ നടത്തിയ ഗാനമേളയും ശ്രദ്ധേയമാവുകയാണ്.
റഹീമിനെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കുന്ന പ്രയത്നത്തിലാണ് ഓരോ മനുഷ്യ സ്നേഹികളും. അതിന്റെ ഭാഗമായി കൊണ്ടാണ് നിലമ്പൂരിലെ ഒരു കൂട്ടം കലാകാരന്മാർ സുമനസുകളുടെ നേതൃത്വത്തിൽ നിങ്ങൾക്ക് മുന്നിൽ ഈ ഒരു ബക്കറ്റ് കളക്ഷനുമായി എത്തിയിട്ടുള്ളത്.
CNG റോഡിൽ ഇരുവശങ്ങളിലും ബക്കറ്റ് കളക്ഷൻ നടത്തി ഫണ്ട് സമാഹരിക്കുകയും ചെയ്തു. ഇതിലൂടെ 1,37,506 രൂപയാണ് സമാഹരിക്കാനായത്. തുക കൃത്യമായി എണ്ണിത്തിട്ടപ്പെടുത്തി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിച്ചതായി സംഘാടകർ പറഞ്ഞു.
റഹീമിൻ്റെ ജീവൻ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു നമ്മുടെ ഭാഗത്തു നിന്ന് ചെറുപ്പക്കാരായ നമ്മുടെ യുവ സിംഗർ ഹസീബ് നിലമ്പൂരിൻ്റെ അഭിപ്രായ പ്രകാരമാണ് നമ്മുടെ കുറച്ച് ചെറുപ്പക്കാർ, പൂക്കോട്ടുംപാടത്തും നിലമ്പൂരുള്ള കുറച്ച് ചെറുപ്പക്കാർ ഇറങ്ങിയിട്ട് ഇന്നലെ പെരുന്നാൾ ദിവസം ഉച്ചയ്ക്ക് 2 മണി മുതൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നമുക്ക് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു കോൺട്രിബ്യൂഷന് വേണ്ടിയുള്ളൊരു ശ്രമം ആരംഭിക്കുകയും രാത്രി 10 മണിയോട് കൂടി നമ്മൾ ആ പരിപാടി അവസാനിപ്പിക്കുകയും ചെയ്തു. അത്രയും സമയം ബഹുമാനപ്പെട്ട നമ്മുടെ പുതിയ യുവ സിംഗറായ അസീബിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഷഹീമിൻ്റെ നേതൃത്വത്തിലുള്ള ചെറുപ്പക്കാരായ മക്കളായിരുന്നു ഇതിന് നേതൃത്വം കൊടുത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. എന്തായാലും യാത്രക്കാരുടെ കയ്യിൽ നിന്ന് നമുക്ക് കളക്ട് ചെയ്യാൻ 1,37,506 രൂപ നമുക്ക് കളക്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
യുവഗായകൻ ഹസീബ് നിലമ്പൂരിന്റെ നേതൃത്വത്തിൽ നിലമ്പൂരിലെ യുവാക്കൾ ചേർന്ന് നടത്തിയ ധനസമാഹരണം വേറിട്ടൊരു മാതൃകയായി മാറുകയായിരുന്നു. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒന്നിച്ച് കൈകോർത്തപ്പോൾ ദയാധനത്തിനുള്ള 34 കോടി രൂപയും സമാഹരിക്കാനായത് മറ്റൊരു റിയൽ കേരള സ്റ്റോറിയായി മാറി. CHANNEL10, Nilambur.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.